വയനാടിൻ ഈണമായി, വയനാടിൻ താളമായി, വയനാടിൻ മനസ്സിനൊപ്പം റേഡിയോ മാറ്റൊലി.
വെൽനസ് വേ അടുത്തറിയാം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളെ. ആരോഗ്യവകുപ്പ്, ആരോഗ്യകേരളം വയനാട് എന്നിവ ICMR CONVERTECH HWCs SHSRC-K പ്രോജക്ടിന്റെ ഭാഗമായി കമ്മ്യൂണിറ്റി റേഡിയോ മാറ്റൊലിയുമായി സഹകരിച്ച് അവതരിപ്പിക്കുന്ന പരിപാടി വെൽനസ് വേ.
നമസ്കാരം, വെൽനസ് വേയിലേക്ക് സ്വാഗതം. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തിന് പ്രസവങ്ങൾ തമ്മിൽ കുറഞ്ഞത് 3 വർഷത്തെ ഇടവേളയെങ്കിലും വേണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വെൽനസ് വേയിൽ ഇന്ന് കുടുംബാസൂത്രണത്തെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് വാളാട് PHCയിലെ JPHN Shafeela, Chethalayam FHCയിൽ main centre സെക്ഷനിലെ JPHN Pinkymol John എന്നിവർ. നമസ്കാരം, റേഡിയോ മാറ്റുലിയിലേക്ക് രണ്ടുപേർക്കും സ്വാഗതം. എങ്ങനെയാണ് പ്രത്യുൽപാദനം നടക്കുന്നത്?
പുരുഷ ശരീരത്തിലുണ്ടാകുന്ന പുരുഷ ബീജം, സ്ത്രീ ശരീരത്തിലുണ്ടാകുന്ന അണ്ഡം, ഇവ രണ്ടും സ്ത്രീ ശരീരത്തിൽ വെച്ച് സംയോജിച്ചാണ് ഭ്രൂണം ഉണ്ടാകുന്നത്. പിന്നീട് ഈ ഭ്രൂണം ഗർഭപാത്രത്തിൽ പറ്റിപ്പിടിച്ച് വളർന്ന് പൂർണ്ണ വളർച്ചയെത്തി ശിശുവായി പുറത്തു വരുന്നു. ഇങ്ങനെയാണൊരു പ്രത്യുൽപാദന പ്രക്രിയയുടെ ഒരു ആദ്യഘട്ടം.
എന്താണ് കുടുംബാസൂത്രണം?
കുടുംബാസൂത്രണം എന്ന് വെച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് അനവസരത്തിലുള്ള ഗർഭധാരണം ഒഴിവാക്കുന്നതിന് വേണ്ടി മാർഗങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതാണ് കുടുംബാസൂത്രണം എന്ന് പറയുന്നത്.
കുടുംബാസൂത്രണ മാർഗങ്ങൾ എന്തൊക്കെയാണ്?
അത് കുടുംബാസൂത്രണ മാർഗങ്ങൾ എന്ന് പറഞ്ഞാൽ താൽക്കാലിക മാർഗങ്ങളുണ്ട്, സ്ഥിരമായ മാർഗങ്ങളുണ്ട്, പിന്നെ പ്രകൃതിദത്തമായ മാർഗങ്ങളുണ്ട്. അങ്ങനെയാണ് കുടുംബാസൂത്രണ മാർഗങ്ങൾ ഉള്ളത്.
താൽക്കാലികമായിട്ടുള്ള മാർഗങ്ങളും അതുപോലെ സ്ഥിരമായിട്ടുള്ള മാർഗങ്ങളും പ്രകൃതിദത്തമായിട്ടുള്ള മാർഗങ്ങളും ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിൽ ഓരോന്നും ഒന്ന് വിശദീകരിക്കാമോ? താൽക്കാലിക മാർഗങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാണ്?
താൽക്കാലിക മാർഗങ്ങളെന്ന് പറയുമ്പോൾ ഒരു കുഞ്ഞിൽ നിന്ന് രണ്ടാമത്തെ കുഞ്ഞുണ്ടാവുക എന്ന് പറയുമ്പം അതിനൊരു അന്തരം നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അത് ഒരു പ്രസവം കഴിഞ്ഞ അമ്മയ്ക്ക് ആ സ്ത്രീയുടെ പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചെത്തുന്നതിന് കുറഞ്ഞതൊരു 3 വർഷത്തെ അന്തരെങ്കിലും വേണം. അപ്പോൾ മാത്രമേ നമുക്ക് ആ സ്ത്രീക്ക് പൂർണ്ണ ആരോഗ്യത്തോടെ അടുത്ത കുഞ്ഞിനെ സ്വീകരിക്കാനും നിലവിലുള്ള കുഞ്ഞിന് പരിചരണം എല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ടും ഒരു 3 വർഷത്തെ ഗ്യാപ്പെങ്കിലും നമുക്ക് വേണം. അപ്പോൾ ഈ ഒരു അന്തരം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു താൽക്കാലിക മാർഗം സ്വീകരിക്കുക എന്നുള്ളതിൽ ആദ്യം നമുക്ക് ചെയ്യാവുന്നത് പ്രസവത്തോടൊപ്പം പ്രസവിച്ച് 48 മണിക്കൂറിനുള്ളിൽ ആശുപത്രി വിടുന്നതിന് മുൻപ് തന്നെ അവിടുന്ന് നിക്ഷേപിക്കാവുന്നത് കോപ്പർ ടി എന്ന് പറയുന്നൊരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്. അത് കോപ്പറോട് കൂടിയിട്ടുള്ള ഒരു ടി ഷേപ്പിൽ വരുന്ന ഒരു ഉപകരണമാണ്. ഇത് വളരെ ലളിതമായിട്ട് ഗർഭപാത്രത്തിനുള്ളിൽ നിക്ഷേപിക്കുന്നതാണ്. ഇത് നമുക്ക് 10 വർഷം വരെ ഉപയോഗിക്കാവുന്നതാണ്. നമുക്ക് എപ്പോൾ കുഞ്ഞ് വേണമെന്ന് തോന്നുമ്പോൾ നമുക്കത് എടുത്ത് മാറ്റാവുന്നതാണ്. യാതൊരുവിധ ബുദ്ധിമുട്ടുകളും ഇല്ലാത്തൊരു ഉപകരണമാണ്. അത് നമുക്ക് പ്രസവത്തോടൊപ്പം ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ, സാധാരണ പ്രസവമാണെങ്കിൽ പ്രസവിച്ച് 3 മാസത്തിന് ശേഷവും, അത് സിസേറിയൻ ആണെങ്കിൽ, ഓപ്പറേഷനാണ് പ്രസവമെങ്കിൽ അത് 6 മാസത്തിന് ശേഷവും നമുക്ക് അടുത്തുള്ള ഏതെങ്കിലും ഒരു സർക്കാർ ആശുപത്രിയിൽ പോയിട്ട് തികച്ചും സൗജന്യമായിട്ട് ഗൈനക്കോളജിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരം നമുക്ക് സ്വീകരിക്കാവുന്നതാണ്. പിന്നെ താൽക്കാലിക മാർഗത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്നത് കോണ്ടം ഉപയോഗിക്കാം. അത് നമുക്ക് എല്ലാ ആരോഗ്യ ഉപകേന്ദ്രങ്ങളിലും എല്ലാ ഹെൽത്ത് സെൻ്ററുകളിലും സൗജന്യമായിട്ട് കോണ്ടം കോർണർ എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. അത് എല്ലാ ആരോഗ്യ ഉപകേന്ദ്രങ്ങളും പുറത്ത് തന്നെ ഉള്ളതാണ്. നമുക്ക് പോയിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്കതിൽ നിന്നും എടുക്കാവുന്നതാണ്. അത് നമ്മുടെ ആശാവർക്കർ മുഖാന്തരവും നമുക്കത് ലഭ്യമാകുന്നതാണ്.
താൽക്കാലിക ഗർഭനിരോധന മാർഗങ്ങളിലൊന്നായ കോണ്ടം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഗുണം പോലെ തന്നെ കുറച്ച് ദോഷമായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. ദോഷം എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കോണ്ടം ഉപയോഗിക്കുമ്പം കറക്റ്റായിട്ടുള്ള, അതായത് മുഴുവൻ സമയവും കോണ്ടം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കോണ്ടം ഉപയോഗിക്കുമ്പോൾ അതിനകത്ത് ചെറിയ വിള്ളലുകളോ ചെറിയ സുഷിരങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു താൽക്കാലിക ഗർഭനിരോധന മാർഗത്തിൽ ഈ ഒരു കോണ്ടം ഉപയോഗിക്കുന്നത് ശരിയായി വരണമെന്നില്ല. പിന്നെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗർഭനിരോധന മാർഗം എന്നതിലുപരി ഒരു പങ്കാളിയിൽ നിന്ന് മറ്റു പങ്കാളിയിലേക്ക് പകരുന്ന ലൈംഗികമായിട്ടുള്ള അസുഖങ്ങൾ, അതായത് നമുക്ക് മറ്റു പങ്കാളിയിൽ നിന്ന് നമുക്ക് കിട്ടിയേക്കാവുന്ന പലതരത്തിലുള്ള അസുഖങ്ങളും തടയാനായിട്ട് കോണ്ടം സഹായിക്കുന്നതാണ്.
പിന്നെ താൽക്കാലിക മാർഗത്തിലുള്ളതാണ് ഗുളികകൾ, അന്തര ഇഞ്ചക്ഷൻ അങ്ങനെയൊക്കെ. ഈ ഗുളിക എന്ന് പറയുമ്പോൾ ചില ഗുളികകളെന്ന് പറയുന്നത് മുലയൂട്ടുന്ന അമ്മമാർക്ക് ഉപയോഗിക്കാൻ പറ്റില്ലാത്തതുണ്ട്. പിന്നെ നമുക്ക് ചെയ്യാവുന്നത് അന്തര ഇഞ്ചക്ഷനാണ്. അത് 3 മാസത്തിൽ ഒന്ന് മാത്രമാണ് ചെയ്യുന്നത്. അത് എല്ലാ സർക്കാർ ആശുപത്രിയിലും ഗൈനക്കോളജിസ്റ്റിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യുന്നത്.
ഗർഭധാരണ ഗുളികകളാണ് നമ്മളിനി പറയുന്നത്. ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ഹോർമോൺ അടങ്ങിയ ഗുളികകളാണിത്. ഇത് അണ്ഡവിസർജനം തടസ്സപ്പെടുത്തുന്നു. പ്രൊജസ്ട്രോൺ മാത്രം അടങ്ങിയ ഗുളികകൾ മുലയൂട്ടുന്ന അമ്മമാർ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മിനി പിൽസ് ആണ്. ഗുളികകൾ കഴിക്കുന്നതിന് മുമ്പ് ഡോക്ടറെ കാണേണ്ടതാണ്. ഗുളികകൾ കൃത്യമായി ഇടവേളകൾ ഇല്ലാതെ കഴിക്കേണ്ടതാണ്. മാല എൻ, അതാണ് ഒരു ഗുളിക. അതാണ് ആർത്തവത്തിന്റെ 5-ാം ദിവസം മുതൽ തുടർച്ചയായി കഴിക്കുക. പിന്നെയുള്ളത് ചായ, സെൻ ക്രോമോൻ മുലയൂട്ടുന്ന അമ്മമാർക്ക് സുരക്ഷിതം. ഹോർമോൺ ഗർഭനിരോധന മാർഗങ്ങൾ എടുക്കാത്തവർക്ക് ഇത് ഉത്തമമാണ്. പിന്നെ വരുന്നതാണ് ഗർഭനിരോധന കുത്തിവയ്പ്പുകൾ. അതാണ് ഒന്ന് അന്തര. പ്രത്യുൽപാദന കാലയളവിൽ ഏത് പ്രായത്തിലും ഉത്തമമാണ്. മുലയൂട്ടുന്ന അമ്മമാർക്കും സുരക്ഷിതമാണിത്. 3 മാസത്തിലൊരിക്കൽ കുത്തിവയ്പ്പ് എടുക്കാം. പ്രസവശേഷം 6-ാമത്തെ ആഴ്ച മുതൽ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ താൽക്കാലികമായിട്ടുള്ള മാർഗങ്ങളെ പറ്റി നിങ്ങൾ പറഞ്ഞു. സ്ഥിരമായിട്ടുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്?
സ്ഥിരമായിട്ടുള്ള മാർഗങ്ങൾ രണ്ട് വിധത്തിൽ നമുക്ക് സ്വീകരിക്കാം. ഒന്ന് പുരുഷ വന്ധ്യംകരണ ശസ്ത്രക്രിയയും ഒന്ന് സ്ത്രീകൾക്കുള്ള വന്ധ്യംകരണ ശസ്ത്രക്രിയയും. പുരുഷന്മാരിൽ ചെയ്യാവുന്ന വന്ധ്യംകരണ ശസ്ത്രക്രിയ എന്ന് പറയുന്നത് നോ സ്കാൽപ്പൽ വാസക്ടമിയാണ്.
അത് വളരെ സുതാര്യവും ലളിതവുമായിട്ട് ആശുപത്രിവാസം ആവശ്യമില്ല. 1 മണിക്കൂർ നേരം മാത്രം ആശുപത്രിയിൽ തങ്ങിയാൽ മതി. ഇത്രയും ലളിതമായിട്ട് ചെയ്യാവുന്ന ഒരു ശസ്ത്രക്രിയയാണ് പുരുഷ വന്ധ്യീകരണ ശസ്ത്രക്രിയ എന്ന് പറയുന്നത്. ഇത് ആർക്ക് വേണമെങ്കിലും സ്വീകരിക്കാവുന്ന ഒരു മാർഗമാണ്. അത് നമ്മുടെ ശാരീരികപരമായിട്ടുള്ള മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്നുള്ളൊരു പരിശോധന, രക്തപരിശോധനയുണ്ട്. അത് ചെയ്ത് രക്തപരിശോധനയിൽ നോർമലാണ്, മറ്റുള്ള ബുദ്ധിമുട്ടുകളൊന്നുമില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും അടുത്തുള്ള സമയം തന്നെ നമുക്ക് എല്ലാ സർക്കാർ ആശുപത്രികളിലും ചെയ്യാവുന്നതാണ്. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേക ചിലവുകളൊന്നുമില്ല. സർക്കാരിൽ നിന്ന് നമുക്ക് റെമ്യൂണറേഷനായിട്ട് 1100 രൂപ നമുക്ക് ഇങ്ങോട്ടേക്ക് കിട്ടുന്നതുമാണ്. ഇതിൽ പുരുഷ വന്ധ്യീകരണ ശസ്ത്രക്രിയ ചെയ്യുന്നതിൽ ഇപ്പം വിദേശ രാജ്യങ്ങളിലാണെങ്കിലും നമ്മുടെ ഇന്ത്യയിൽ തന്നെ മറ്റുള്ള സംസ്ഥാനങ്ങളിലും ഏറ്റവും കൂടുതൽ സ്വീകരിച്ചു വരുന്നൊരു മാർഗമെന്ന് പറയുന്നത് തന്നെ പുരുഷ വന്ധ്യീകരണ ശസ്ത്രക്രിയയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത്രയും ലളിതമായിട്ട് സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസവം കഴിഞ്ഞു, അവർ ഒരു റെസ്റ്റ് കഴിഞ്ഞു, വീണ്ടും ഒരു ശസ്ത്രക്രിയയിലേക്ക് തിരിച്ചു പോകണം, വീട്ടുകാര്യങ്ങൾ നോക്കുക, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കുക എന്ന് അതിൽ നിന്നും വീണ്ടും ഒരു ആശുപത്രി വാസം എന്നതൊക്കെ വളരെ ഒരു പ്രയാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. അത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഒരു കുടുംബത്തിന് രണ്ടുപേർക്കും തുല്യമായിട്ടുള്ള ഒരു പങ്കുണ്ട്. നമ്മുടെ ജീവിത പങ്കാളി എന്ന് പറയുമ്പോൾ രണ്ടു പേർക്കും കുടുംബത്തിൽ തുല്യമായിട്ടുള്ള പങ്കുണ്ട്. അതിൽ നിന്ന് പുരുഷൻ വന്ധ്യീകരണ ശസ്ത്രക്രിയ എന്ന് പറയുമ്പോൾ നമുക്ക് മറ്റ്, അതായത് ആശുപത്രിവാസം ആവശ്യമില്ല, ഇതിനു വേണ്ടിയിട്ട് മറ്റുള്ള മരുന്നുകൾ സ്ഥിരമായിട്ട് കഴിക്കേണ്ടതില്ല, തുടർച്ചയായിട്ടുള്ള റെസ്റ്റുകൾ ആവശ്യമില്ല. പുരുഷ വന്ധ്യീകരണ ശസ്ത്രക്രിയ ചെയ്ത് പിറ്റത്തെ ദിവസം തന്നെ നമുക്ക് അവരുടെ ജോലിയിലേക്ക് ഏർപ്പെടാവുന്നതുമാണ്. അതിനു വേണ്ടിയിട്ട് ഒരു പ്രത്യേക സമയം കളയേണ്ടതുമില്ല. പിന്നെ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ള തയ്യാറെടുപ്പുകളോ അല്ലെങ്കിൽ മറ്റ്, അതായത് ശാരീരികപരമായിട്ട് നമുക്ക് മറ്റ് ബുദ്ധിമുട്ടുകളുണ്ടാകും എന്നൊക്കെയുള്ളൊരു മിഥ്യാധാരണയാണ് പൊതുവെ സമൂഹത്തിൽ. പുരുഷന്മാരുടെ വന്ധ്യീകരണ ശസ്ത്രക്രിയ ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ശാരീരികപരമായിട്ട് പിന്നെ ബലമുണ്ടാവില്ല, അവർക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല, അതേപോലെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള ലൈംഗിക ബന്ധത്തിൽ മറ്റുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, അങ്ങനെയൊക്കെ തുടങ്ങിയ കുറേ തെറ്റിദ്ധാരണകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പുരുഷ വന്ധ്യീകരണ ശസ്ത്രക്രിയ പൊതുവെ കേരളത്തിൽ മറ്റുള്ളവർ ചെയ്യാനായിട്ട് മടിക്കുന്നത്. പക്ഷെ ജനങ്ങളിൽ അറിയാത്തതും തിരിച്ചറിയാൻ മറ്റ് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ജനങ്ങൾ തിരിച്ചറിയാതെ പോകുന്ന ഏറ്റവും നല്ലൊരു രീതിയാണ് NSV പുരുഷന്മാരിൽ ചെയ്യുന്ന വന്ധ്യീകരണ ശസ്ത്രക്രിയ എന്നത്. ഇതിൽ സ്ത്രീകൾക്കുള്ള വന്ധ്യീകരണ ശസ്ത്രക്രിയ നമുക്ക് പ്രസവത്തോടൊപ്പം ആശുപത്രിയിൽ നിന്ന് തന്നെ ചെയ്യുന്നതുണ്ട്. അത് നമുക്ക് ഓപ്പറേഷൻ ആണെങ്കിൽ സിസേറിയൻ ആണ് പ്രസവമെങ്കിൽ സിസേറിയനോടൊപ്പം തന്നെ ചെയ്യുന്നു. അതല്ല നോർമൽ സുഖപ്രസവമാണെന്നുണ്ടെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് 48 മണിക്കൂറിനുള്ളിൽ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ, ആശുപത്രിയിൽ വെച്ച് തന്നെ ചെയ്യുന്നു. അത് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും സാഹചര്യത്തിൽ ഇപ്പം രണ്ട് കുട്ടികളെന്ന് പറയുമ്പോൾ രണ്ടാമത്തെ കുട്ടിയോ അല്ലെങ്കിൽ അമ്മയോ ഏതെങ്കിലും തരത്തിൽ പ്രസവ സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നമ്മളത് പ്രസവം നിർത്തുന്ന ശസ്ത്രക്രിയ ചെയ്യുന്നുണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് പിന്നീട് ആശുപത്രി വിട്ട് വീട്ടിൽ ചെന്ന് അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാം. അത് മിനി ലാപ്പ്, ലാപ്രോസ്കോപ്പിക് സർജറി, ഇത് രണ്ടുമാണ്. ഈ മിനി ലാപ്പ് എന്ന് പറയുന്ന സർജറി ചെയ്യാൻ നമുക്കൊരു 5 ദിവസമെങ്കിലും ആശുപത്രിവാസം ആവശ്യമാണ്. ലാപ്രോസ്കോപ്പിക് എന്ന് പറയുമ്പോൾ വളരെ എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ കീ ഹോൾ സർജറിയാണ്. വളരെ ലളിതമായിട്ട് ഒരു ദിവസത്തെ ആശുപത്രിവാസം മാത്രമേ ആവശ്യമുള്ളൂ. ഇത് മൂന്നുമാണ് നമുക്ക് സ്ത്രീകളിൽ ചെയ്യാൻ പറ്റുന്ന സ്ഥിരമായിട്ടുള്ള വന്ധ്യംകരണ ശസ്ത്രക്രിയ.
അതുപോലെ പ്രകൃതിദത്തമായിട്ടുള്ള മാർഗങ്ങൾ സ്വീകരിക്കാമെന്ന് പറഞ്ഞല്ലോ, അത് ഏതൊക്കെയാണെന്ന് വിശദീകരിക്കാമോ?
പ്രകൃതിദത്തമായ കാര്യങ്ങൾ സ്വീകരിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തുള്ള സാമൂഹിക നമ്മുടെ ആ സ്ത്രീ പുരുഷ ബന്ധത്തിൽ അത് സാധ്യമാവാത്തതാണ്. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ സേഫ് പീരീഡ് എന്നുള്ളതാണ്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗർഭധാരണം ഏറ്റവും കുറഞ്ഞ, ഗർഭധാരണം നടക്കാൻ ഏറ്റവും സാധ്യത കുറഞ്ഞ ഇതാണ് നമ്മൾ സേഫ് പീരീഡ് എന്ന് പറയുന്നത്. അത് ആർത്തവം തുടങ്ങി 1 മുതൽ 10 ദിവസം വരെയും പിന്നെയുള്ളത് 17 മുതൽ 28 ദിവസം, ഏറ്റവും ലാസ്റ്റ് സൈക്കിളിൽ 17 മുതൽ 28 ദിവസം വരെയാണ് അതിൻ്റെ സേഫ് പീരീഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയ്ക്കുള്ള സമയമാണ് അണ്ഡവിസർജനം നടക്കുന്നത്. ഈ ഒരു സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഗർഭധാരണം നടക്കാനുള്ള ചാൻസ്. അപ്പം ഇത് എല്ലാ സ്ത്രീകളിലും പോസിബിൾ അല്ല. കാരണം ഇന്നത്തെ നമ്മുടെ ഭക്ഷണ രീതിയും സാമൂഹിക സാംസ്കാരിക എല്ലാ തലങ്ങളും നമ്മൾ നോക്കുമ്പോൾ പിന്നെ സേഫ് പീരീഡ് എന്ന് പറഞ്ഞാൽ എല്ലാ സ്ത്രീകൾക്കും ഒരേ സമയത്തായിരിക്കില്ല. പക്ഷേ ഏറ്റവും കൂടുതൽ താൽക്കാലികമായിട്ടുള്ള ഗർഭനിരോധന മാർഗങ്ങൾ സ്വീകരിക്കുന്നതാണ് നല്ലത്. എങ്കിൽ കൂടി കറക്റ്റായിട്ടുള്ള സേഫ് പീരീഡ്, അതായത് കറക്റ്റായിട്ടുള്ള ഓവുലേഷൻ നടന്ന് മെൻസ്ട്രൽ സൈക്കിളുണ്ട് സ്ത്രീകൾക്കാണ് എങ്കിൽ ഈ ഒരു സേഫ് പീരീഡ്, അതായത് ആദ്യത്തെ 1 മുതൽ 10 ദിവസം വരെയും 17 മുതൽ 28 ദിവസം വരെയും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയാണ് എങ്കിൽ കൂടുതൽ ഗർഭധാരണത്തിനുള്ള സാധ്യത കുറവാണ്.
പിന്നെ നാച്ചുറൽ പീരീഡിൽ ഒന്ന് പറയാനുള്ളത് മുലയൂട്ടുന്ന അമ്മമാർ, അവർ സ്ഥിരം, അതായത് നല്ല രീതിയിൽ ഇരുന്നു കൊണ്ട് ശരിയായ പൊസിഷനിൽ കൃത്യമായ രീതിയിൽ മുലയൂട്ടുകയാണെങ്കിൽ അവർക്കും പെട്ടെന്ന് അടുത്ത ഗർഭധാരണം എന്ന് പറയുന്നത് കുറച്ച് നീട്ടിക്കിട്ടുന്നതാണ്. അവർക്കും ഒരു ഗർഭനിരോധന മാർഗം തന്നെയാണ് മുലയൂട്ടുക എന്നുള്ളത്.
കൃത്യമായ കുടുംബാസൂത്രണത്തെക്കുറിച്ചാണ് ഇന്ന് വെൽനസ് വേയിൽ ശ്രോതാക്കൾ കേട്ടത്. വിവരങ്ങളുമായി നമ്മോടൊപ്പമുണ്ടായിരുന്നത് വാളാട് PHCയിലെ JPHN Shafeela, Chethalayam FHCയിൽ main centre സെക്ഷനിലെ JPHN Pinkymol John എന്നിവരായിരുന്നു. മറ്റൊരു വിഷയവുമായി വെൽനസ് വേയിൽ വീണ്ടും എത്താം. നന്ദി, നമസ്കാരം.
വെൽനസ് വേ - അടുത്തറിയാം ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളെ. ആരോഗ്യവകുപ്പ്, ആരോഗ്യകേരളം വയനാട് എന്നിവ ICMR CONVERTECH HWCS SHSRC-K പ്രോജക്ടിന്റെ ഭാഗമായി കമ്മ്യൂണിറ്റി റേഡിയോ മാറ്റൊലിയുമായി സഹകരിച്ച് അവതരിപ്പിക്കുന്ന പരിപാടി വെൽനസ് വേ.